കറി വേണോ?
മമ്മി ചപ്പാത്തി.
ചപ്പാത്തിയോ? ഇത് മുമ്പിൽ ഇരിക്കില്ല, എടുത്ത് കഴിക്കുകയോ?
മറ്റേ കാര്യം ചോദിക്കും,
അതാണെങ്കിൽ നിങ്ങൾ വേണം ഇപ്പതാ നിങ്ങൾ പറയാന്.
ഞാൻ ചോദിക്കും എൻ്റെ ആവശ്യം. മോളെ ജെസ്സി.
അയ്യോ മമ്മി, തലയിലടിക്ക. പപ്പ വെള്ളം കുടിക്കേ. എന്റെ പൊന്നു മമ്മി, പുറത്ത് ശക്തമായിട്ട് അടിക്ക.
ഇപ്പൊ ശരിയായോ?
ആ ശരിയായി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്താ നന്ദി പറയാനാണോ? ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഭാര്യമാരുടെ കടമയല്ലേ അതൊക്കെ ചെയ്യുന്നത്.
എന്തോന്ന് ഭർത്താവിന്റെ പുറത്തിട്ട് ഇങ്ങനെ താങ്ങുന്നതോ?
ഓ
ഓ, ഇതിലും ഭേദം ശ്വാസം മുട്ടി ചാവുന്നതായിരുന്നു.
ഓ, ഇപ്പൊ രക്ഷിച്ചത് അബദ്ധമായി.
ഡേ, സത്യം പറഞ്ഞാല് നിനക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
എന്താ മനുഷ്യ അങ്ങനെ ചോദിച്ചത്?
അല്ല, അല്ലാതെ പിന്നെ ഇങ്ങനെ താങ്ങത്തില്ലല്ലോ.
ഓ
ഓ,
പാപ്പാ, ഇപ്പൊ ഇങ്ങനെ ആശ്വാസം ഉണ്ടോ?
നല്ല ആശ്വാസമുണ്ട്. അടി നിർത്തിയതോടെ ആശ്വാസമായി. ഓ,
ആ, നിങ്ങൾ കഴിക്കുന്നില്ലേ?
അയ്യോ, കഞ്ഞി പിന്നെ കഴിച്ചോളാം. ആദ്യം പുറത്തെ മരവിപ്പൊന്ന് മാറട്ടെ.
അല്ല, നിങ്ങൾ മറ്റേ കാര്യം ഏതാണ്ട് ചോദിക്കണോ നമ്മളോട് പറഞ്ഞ്?
അതൊക്കെ ഞാൻ പിന്നീട് ചോദിച്ചോളാം. ഞാൻ ഒന്ന് കിടക്കട്ടെ.
ഇവിടെ ചിക്കൻ വേണോടി?
വേണ്ട. എന്ത് കാര്യം മമ്മി?
അത് എൻ്റെ പപ്പയ്ക്കേ അറിയത്തുള്ളൂ.
ഇവ എവിടെയാ ഇത്രയും നേരമായിട്ട് പിടി 1.5 മണിക്കൂറായിട്ട് റോഡിൽ കയറി നിൽക്കുന്നു. നല്ലൊരു ഞായറാഴ്ച കളയാനായിട്ട് ഉറങ്ങാനും സമ്മതിക്കൂല.
ടോമേ, ഒരുപാട് നേരമായി വന്നിട്ട്.
ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ അങ്ങളെ,
എന്താ സാറ്?
ആ ആ ആ നമസ്കാരം.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ടോം.
നിന്നെ പറ്റി ഒരുപാട് അവൻ പറഞ്ഞിട്ടുണ്ട്. നീ ഇപ്പം എന്തോന്നിന്ദ്ര
അങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഓഫീസിലെ സ്റ്റാഫ്
ഓഫീസിലെ സ്റ്റാഫാ? അത് നീ എപ്പോഴും പറഞ്ഞു?
ഇന്ന് രാവിലെ പറഞ്ഞില്ലേ?
രാവിലെ പറഞ്ഞാ? ആ, ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നില്ല, അതാണ് സംഭവിച്ചത്.
സാറെന്താണ് വരാൻ പറഞ്ഞ?
അത് സർപ്രൈസ്.
സർപ്രൈസ് ഒന്നും അല്ലടാ മോനെ, ഞാൻ പറഞ്ഞു തരാം.
ആ,
അങ്ങളെ പറയരുത്,
ഒരു വഴിയാത്ര പോകുമ്പോൾ നമ്മൾ മൂന്ന് പേരും നമ്മൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചേക്കണം. അത് നമ്മൾ എന്തിനുണ്ടാ എവിടെ പോവാന്ന് പറഞ്ഞത്?
എന്ത് ചെയ്യണ്ടെന്ന് തുടങ്ങിയാൽ അത് ചെയ്യൂ.
എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്.
നമ്മൾ എവിടെയാടാ പോവാന്ന് പറഞ്ഞ? എവിടെ?
ടോമേ, വണ്ടിയിലോട്ട്.
ചെല്ല് പോ.
എനിക്ക് മനസ്സിലായി, ഞായറാഴ്ച നല്ല വെതർ, കള്ളിങ്സിനാണല്ലേ?
അതുക്കും മേലെ
റൂഫ് ടോപ്പ് ബാറിലായിരിക്കും.
മുണ്ടരുത്, പോ, ബാക്കി കയറ് പോ. വാ
മറ്റേ ഞാൻ കള്ളുകൂടി ഞാൻ ഒന്നും പറയത്തില്ലേ.
ടോമേ, ടോം ഉറങ്ങിപ്പോ, എണീക്ക്.
ഓ,
ബാറെത്തിയാടേ.
എന്റെ പൊന്നങ്ങളൊന്നും മിണ്ടായിരിക്കൂ. ഇറങ്ങി ടോമേ, ഇതാ സ്ഥലം,
ഇതാരെ വീട്?
ജെസ്സിയുടെ വീട്.
ആടാ, ഇവിടെ എന്തിനാ വന്നത്?
ജെസ്സിയുടെ വീട്. ഒരു ചെറിയ പെണ്ണയാണല്ലേ,
ഏ,
പെണ്ണയാണല്ലേ എനിക്ക്, അല്ലാതെ ആർക്ക്?
ആർക്ക്?
ടോമേ, ടോമേ ഞെട്ടിയില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. ടോമേ ഇറങ്ങിയാ? ഇറങ്ങി വാ ടോമേ.
സാറ് വല്ലാത്ത പണിയാണ് ഏട്ടാ കാണിച്ചത്.
ആ
ഇങ്ങോട്ടാണ് വേണമെന്ന് ഒരു വാക്ക് പറയാത്തെന്ത്?
അതിനിപ്പോ എന്താ, ഇറങ്ങി വാ
ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ മറന്നുപോയി. എൻ്റെ ഒടുക്കത്തെ ഒരു മറവി കാരണം ഒരു കാര്യവും നടക്കും. ഏതായാലും വന്നേല്ലേ, രണ്ടെണ്ണം അടിച്ചിട്ടങ്ങ് പോവാ. ചായ അടിച്ചു, ചായ കുടിച്ചിട്ടു.
ടോമേ, ഇറങ്ങണോ?
ഞാൻ വരുന്നില്ല,
എന്താണ് ചുമ്മാ വാശിയല്ലേ, ഇറങ്ങ്.
എനിക്ക് വേണ്ട ഇവിടെ.
സിസിലിയേ, ആ
ഓ വരുന്ന ബാപ്പാ.
എവിടെ പോകാൻ?
ആ
നോക്കാവന്മാര് പട്ടാപ്പകല് വീടാക്രമിക്കാനുള്ള പുറപ്പാടാ.
എന്റെ കർത്താവെ, ഞായറാഴ്ചയായിട്ട് അവര് കത്തിയും വടിവാളുമായിട്ട് ഇങ്ങോട്ട് വരുന്ന, നിങ്ങൾ അങ്ങോട്ട് ചെന്ന് സംസാരിക്കും മനുഷ്യ.
ഞാനോ?
പിന്നെ അല്ലാതെ ഞാനാണോ?
ഷോ,
നിങ്ങളല്ലേ പറഞ്ഞത് ഓലപ്പാപ്പ് കണ്ടാലും പേടിക്കത്തില്ലെന്ന്.
ആ ഓലപ്പാമ്പിനെ പേടിക്കത്തില്ല, അതിനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
അതുപോലാണോ യുവന്മാര്? ഇതേ നോക്കിയേ.
നിങ്ങൾ അങ്ങോട്ട് എന്ത് ഒത്തുതീർപ്പാക്കാന് ഇങ്ങോട്ട് പറഞ്ഞു കയറി വരുമെന്ന്.
ഷോ ഷോ, എന്തോന്നോ തീർപ്പാക്കാൻ. ഒത്തുകിട്ടിയ അവന്മാരെന്നെ തീർക്കും. ദേ കണ്ടോ, മൊത്തം വിവരം കെട്ടവന്മാരാ.
വിവരം കിട്ടാന്മാരാണോ?
ആ
എങ്കിൽ ഞാൻ പോകാം.
അയ്യോ, നീ ഒന്ന് കരുതിക്കോണേ.
ഞാൻ നിങ്ങളെ വല്ല പ്രശ്നമൊക്കെ സോൾവ് ചെയ്തതല്ലേ, പിന്നെ എന്തോന്നു?
ഇല്ല, അതൊന്നും സോൾവ് ഒന്നും ആവാനൊന്നും പോണം.
എന്തോ ചെയ്യുന്നേ? എടാ അതിന്റെ വല്യമ്മച്ചിടായിരുന്നു.
അതേ മച്ചാ, ഞാൻ തിരിച്ചു തരാം.
ഈ എന്താ കാണിക്കുന്നേ?
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ടോമ
ടോമൊക്കെ ശരിയല്ല.
ആരാ? എന്താ?
മോളേതാ?
ആ
മോളേതാ?
ഓളോ? ആ
ആൻറ്റി, ഞങ്ങൾ ജെസ്സിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാ. അപ്പം ഇതുവഴി പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറിയതാ.
ഓ ദേ നിങ്ങളിങ്ങോട്ട് വന്നേന്നേ.
ഇങ്ങടാ അങ്ങോട്ട് ഇറങ്ങി.
ഇത് വധഭീഷണിയൊന്നുമല്ല, ജെസ്സിയുടെ ഓഫീസിലെ കൂട്ടുകാരാ.
ആ, എന്താ കാര്യം?
ഞങ്ങൾ ജെസ്സിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാ. അപ്പം കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന്
ഓ ആണോ? എങ്കിൽ പിന്നെ കേറി വാ. നിങ്ങൾ എന്താ എവിടെ നിൽക്കുന്നത്? ഇതേതായി ഭൂതം?
ഭൂതമല്ല, സ്റ്റാഫാ സ്റ്റാഫാ.
ഓ, സ്റ്റാഫാന്നോ? മനുഷ്യൻ പേടിച്ചു പോവല്ലോ. എന്നെയൊക്കെ കൂടി ജോലി ചെയ്യുന്ന എന്റെ മോളെ സമ്മതിക്കണം. കേറി വാ, കേറി വാ. വന്നാട്ടെ,
ഇവന് ശരിക്കും എന്നെ തട്ടാൻ വന്നതാണോ?
ക്യാപ്പെങ്കിലും ഒന്ന് മാറ്റി.
പൊട്ടഷൻ പൊട്ടഷൻ.
ജെസ്സി അവിടെ?
ജെസ്സി മോളിലുണ്ട്, യോഗ ചെയ്യുന്നു.
ആ
വിളിക്കണം.
അല്ല, വിളിക്കണമെന്നല്ല, യോഗ ആയിട്ടെ, ആരോഗ്യമാണല്ലോ.
അപ്പൊ നീ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ആ ചായ ആണല്ലോ അല്ലേ എല്ലാവർക്കും?
ആ ആ
ഐസിട്ട എന്തെങ്കിലും
ജ്യൂസ് ജ്യൂസ്
ഓ,
ജ്യൂസിനകത്ത് ഒഴിച്ചാലും മതി.
ഉണ്ടാകത്തില്ല. ജ്യൂസിൻ്റെ അകത്ത് വല്ല കഷായം കുടിച്ചിരിക്കുക.
അല്ല, അപ്പം ചായ മതി,
ചായ മതി.
ചായ മതി.
ചായ എടു. അപ്പോ എല്ലാവരും ഒരേ ഓഫീസിൽ തന്നെയല്ലേ ജോലി ചെയ്യുന്നേ?
ആ അതെ.
ഇവിടുത്തെ സെക്യൂരിറ്റി ആണല്ലേ?
അല്ല അങ്കിളാ.
ഓ, സ്വന്തം അങ്കിളിനെ സെക്യൂരിറ്റി ആക്കിയോ?
അല്ല, ശരിക്കും എൻ്റെ അങ്കിളാ.
ഓ, അത് ശരി.
പിന്നെ ഞങ്ങൾ വന്നത് മാറ്റി നിർത്തിയിട്ട് പറ.
ഗൂഢാലോചന
അത് ഞാനങ്ങ് മറന്നു. സാറൊന്ന് അങ്ങോട്ട് വരാമോ സാർ?
എന്നാത്തിനാ?
ഒരു കാര്യം പറയാം.
എന്നെ പുറത്തൊക്കെ കൊണ്ട് കെട്ടിക്കൊല്ലാനാണോ?
വരൂ സാർ, വാ അങ്ങോട്ടേക്ക്.
വെട്ടിക്കൊല്ലാൻ തന്നെ.
നിനക്ക് പുഴുക്കണില്ലേടേ? കണ്ടിട്ട് വെള്ളാട്ട പോക്കറിനെ പോലെ ഉണ്ട് ഓരോരോ ജന്മങ്ങൾ.
എൻ്റെ ഭാര്യയെ പെണ്ണാണോ വന്നിട്ട് എണിച്ച് പോടാ. അല്ല, ഞാൻ ഇവിടെ ഒന്ന് പോട്ടാന്ന് ചോദിക്കായിരുന്നു സാർ.
ഇരിക്കി, ജെസ്സി വരട്ടെ.
അതിനു മുമ്പേ പോട്ടാന്നാണ് ചോദിച്ചത്.
സിസിലി, ആ വന്നിരിക്കുന്ന ആരൊക്കെയാന്ന് അറിയാവോ?
അവളുടെ ഓഫീസിലെ സ്റ്റാഫുകളോ?
അതെ, ആ പൊക്കമുള്ള പയ്യനുണ്ടല്ലോ, അവനാണ് അവരുടെ ബോസ്.
ആ അതെയോ?
ബോസ്. അവന്റെ കൂടെ വന്നിരിക്കുന്നത് അവന്റെ അങ്കിള്. അയാൾ ഇത്തിരി തരികിടയാ.
പിന്നെ കൂടെ ഒരുത്തനുണ്ടല്ലോ.
ആ ചെകുത്താനെ പോലെ ഇരിക്കുന്നവനോ?
ആ,
ആ അവന്റെ കാര്യം ആര് ചോദിച്ച്?
ഇത് പറയാനാണോ നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്?
അല്ലടി, അവരിപ്പോ വന്നിരിക്കുന്നത് എന്നാത്തിനെന്ന് അറിയാവോ?
പിന്നെ എനിക്കെങ്ങനെ അറിയാനാ? നിങ്ങൾ പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ആ, നമ്മുടെ ജെസ്സിമോളെ പെണ്ണ് കാണാൻ.
എൻ്റെ ദൈവമേ,
ഡി, ആ ബോസാണ് ചെറുക്കൻ. അവന്റെ അങ്കിൾ എന്നോട് പറഞ്ഞത്.
ഇത് അവൾ അറിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്.
ഒരവസ്ഥയില്ല. നീ ഒന്നുമില്ലെങ്കിൽ അവൾക്ക് നേരത്തെ അറിയാവുന്നവരല്ലേ?
സത്യം പറ, നിങ്ങളല്ലേ അവരെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്?
എന്റെ കർത്താവാണ്, ഞാനല്ല. ദേ ഡി, ഇതൊക്കെ ഒരു നിമിത്തമാ. നമ്മളൊരു കാര്യം മനസ്സിൽ കാണുന്നു, കർത്താവ് നടത്തി തരുന്നു. ആ, നീ ചെന്നേ അവളോട് വേറെടിയാവാൻ പറ. ഇന്നത്തെ യോഗയൊക്കെ മതിയെന്ന് പറ. ദേ, ഇന്ന് കൊണ്ട് നമുക്കിതിലൊരു തീരുമാനം എടുക്കണം.
ഞാൻ പറയുന്നത് തൽക്കാലം മോളിപ്പോ കേക്ക്.
ആ, ഇതുവരെ റെഡിയായില്ലേ?
പപ്പന്റെ അടുത്ത് ഞാനിപ്പോ പറഞ്ഞ എനിക്കിങ്ങനെ ഒരു കല്യാണം വേണോന്ന്.
നീ ഞങ്ങളോട് ചോദിച്ചിട്ടാണോ മറ്റവനെ കെട്ടിയത്? അപ്പൊ ആരുടെയും സമ്മതം വേണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഇപ്പം നിന്റെ സമ്മതം ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഇത് ഇവിടുത്തെ ന്യായമാ പപ്പേ?
ഇത് ഇവിടുത്തെ ന്യായം. ഇനി ഞാൻ തീരുമാനിക്കും നീ ആരുടെ കൂടെ ജീവിക്കണമെന്ന്. അവനെന്താണ് ഒരു കുറവ്?
ആ കോന്തൻ അമലല്ലേ വന്നേക്കുന്നത്? അവനെ കാണുമ്പോ എന്റെ കാലിന് വരുത്ത് വരും. പിന്നെ ഞാൻ അവനെ കെട്ടാൻ പോകുന്നത്.
നിങ്ങൾ എന്തിനു ഇഷ്ടമില്ലാത്ത കല്യാണത്തിൽ കൊച്ചിനെ നിർബന്ധിക്കുന്നത്?
നീ മിണ്ടരുത്. നീ ഒറ്റയൊരുത്തിയായി ഇവളെ ഈ പരുവത്തിലാക്കിയത്. ദേ, കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ബന്ധം നല്ലതാണെന്ന് തോന്നിയാൽ ഇത് നടത്തും, ഞാൻ നടത്തും. ആ, ദേ അവര് ചായ കുടിക്കാൻ കാത്തിരിക്കുക. പെട്ടെന്ന് താഴേക്ക് വാ. ആ, പിന്നെ നീ നേരത്തെ കല്യാണം കഴിച്ച കാര്യം അവരോട് പറയണ്ട.
പിന്നെ എപ്പ പറയാനാ?
എടീ, കല്യാണം കഴിച്ചൊരു കുട്ടിയൊക്കെ ആയിട്ട് അവർ പതുക്കെ അറിഞ്ഞാ മതി.
നിങ്ങൾ എന്ത് വർത്തമാനാ മനുഷ്യ ഈ പറയുന്നത്?
അത് മതി. ദേ വേഗം വാ.
നീ ഇത് എങ്ങോട്ട് പോയി ബായും കിടക്കൊക്കെ എടുത്തോണ്ട്?
ഞാൻ വല്ല ഹോസ്റ്റലിലും പോയിക്കോളാം. ഇല്ലെങ്കിൽ പപ്പ ഏതെങ്കിലും അലവലാതി കൊണ്ട് എന്നെ കെട്ടിക്കും.
മോളെ, അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല.
മമ്മിക്ക് അങ്ങനെ പറയാം. കാര്യമൊക്കെ ശരിയാ. ടോമായിട്ട് ഞാൻ വഴക്കിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ടോമിന്റെ സ്ഥാനത്ത് എനിക്ക് വേറൊരാളെ കാണാൻ പറ്റത്തില്ല മമ്മി.
നീ വിഷമിക്കാതെ കൊച്ചേ, ഈ കല്യാണമൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇത് പിന്നെ ഒരു പെണ്ണ് കാണൽ ചടങ്ങായിട്ട് നീ കൂട്ടുവാൻ വേണ്ട. നിന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് താഴെ വന്നിരിക്കുന്നു, അവർക്ക് നീ ചായ കൊണ്ട് കൊടുത്ത് സ്വീകരിക്കുന്നു, അങ്ങനെ കരുതിയാ മതി. ഈ അമ്മയ്ക്ക് ജീവൻ ഉണ്ടെങ്കിൽ ഈ കല്യാണം ഒട്ടും സമ്മതിക്കത്തില്ല.
അതാ നമുക്കങ്ങ് പോയല്ലേ?
പോവാനാ? ജെസ്സിയെ കാണണ്ടേ?
ഏത് ജെസ്സി?
ഉഫ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക് വല്ല ജ്യോതിഷഭൂമി വാങ്ങിച്ച് കുഴച്ച് പുട്ടുണ്ടാക്കിക്കൊടു.
അങ്കിളെ, നമ്മൾ ജെസ്സിയെ കാണാനല്ലേ വന്നത്?
നമ്മൾ നേരത്തെ കണ്ടില്ലേടാ, വണ്ടിയിൽ വന്നിറങ്ങിയപ്പോ ഒരു ജെസ്സി അവിടെ നിന്ന്. അല്ല, എനിക്കിഷ്ടപ്പെട്ടു. ഇഷ്ടം.
അങ്കിളെ, നമ്മൾ ജെസ്സിയെ കാണാൻ വേണ്ടിയാണ് വന്നത്. ജെസ്സി ഇതുവരെ വന്നില്ല. ആ കണ്ടത് അവളെ അമ്മ.
ആ, അവളിപ്പോ വരും.
ജെസ്സി വരട്ടെ.
മോളെ,
അല്ല, ഞാൻ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോണു.
നീ ഇതെവിടെ പോണ്ടാ?
മൂത്രം ഒഴിക്കാനൊന്ന്.
ചായ കുടിച്ചിട്ട് പോ, എനിക്ക് പെടുക്കണം.
ചായ കൊടുക്കും മോളെ.
നിനക്ക് ചായ വേണ്ടേടാ?
ഈ സമയത്ത് ഞാൻ ചായ കൊടുക്കൂല.
ഈ സമയത്ത് സാറേ ഞാൻ രണ്ട് ചായ കുടിക്കും സാറേ. അതെ
അല്ല, എന്താ ഒന്നും മിണ്ടാത്തത്? നാണോ ആണോ?
ഹേയ്, നാണൊന്നുമില്ല.
തന്നെ സാറേ, ഒരു പണ്ടേ നാണോ ഒന്നുമില്ല.
ജെസ്സി, ഇതെൻ്റെ അങ്കിളാണ്.
മോളെ പറ്റി എൻ്റെ അടുത്ത് ഒരുപാട് പറഞ്ഞിട്ടുണ്ടോ ഭായി. മോളിപ്പോ എന്ത് ചെയ്യുന്നു?
ഗജനി തുടങ്ങി.
അങ്കിളെ, മറ്റേ കാര്യം പറ.
മറ്റേ കാര്യം
പുതിയ കാലമല്ലേ, പിള്ളേർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കാണുമെന്ന് പറ.
എന്താ ഒരു അടക്കം പറച്ചില്?
ഒന്നുമില്ല സാറേ, ഇപ്പോഴത്തെ പുതിയ പിള്ളേരല്ലേ, അവര് പുറത്തോട്ട് പോയി എന്തെങ്കിലും സംസാരിക്കട്ടെ സാറേ. അതാണ്.
എനിക്ക് അമൽ സാറിൻ്റെ അടുത്ത് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. ഒന്നങ്ങോട്ട് വരികയാണെങ്കിൽ.
പുതിയ തലമുറയല്ലേ, അവർ സംസാരിക്കട്ടെ.
അതെ സാർ, അതെ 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 അതെ, സംസാരിക്ക.
ചായ കുടിക്കേ.
ആ
അങ്കിൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ എന്ത് ചെയ്യുന്നു? ഞാനിപ്പോ ചായ കുടിക്കുന്നു.
ആ, മോന്റെ പേരെന്താ?
എന്റെ
ആ
തൊമ്മൻ.
ആ
മക്കളുണ്ടോ? അല്ല, തൊമ്മനും മക്കളും എന്നാണല്ലോ.
സൂപ്പർ.
ജെസ്സി, നമുക്ക് നടന്നുകൊണ്ട് സംസാരിച്ചാലോ? എനിക്കൊപ്പം നടക്കാനല്ല, ജെസ്സിയുടെ പിന്നാലെ നടക്കാനാണ് ഇഷ്ടം.
സാർ ഇങ്ങനെ ഇതുപോലെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയല്ലേ? സത്യം പറഞ്ഞാൽ ഞാനും ഒന്നും പ്രതീക്ഷിച്ചില്ല. ജെസ്സിക്ക് ഇപ്പോഴും എന്നെ പെട്ടെന്ന് എന്റെ ഷോക്ക് മാറിയിട്ടില്ല എന്ന് തോന്നുന്നു.
എനിക്ക് സാറിൻ്റെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
പറഞ്ഞു ജെസ്സി, അത് കേൾക്കാനല്ലേ ഞാൻ അവിടെ നിൽക്കുന്നത്.
ഒരുപക്ഷെ ഞാൻ ഇതൊക്കെ സാറിൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ജെസ്സി, കോളേജ് ടൈമിലുള്ള എന്തെങ്കിലും അഫെയറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നതെങ്കിൽ അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാലത്തും ജെസ്സി അടുത്ത് ചോദിക്കാനും പോകുന്നില്ല. Past is past.
ശരിയാണ് സാർ, പക്ഷേ ഇത് അതുപോലെയല്ല. ഞാൻ പറഞ്ഞ സാറിന് ഫുള്ളായിട്ട് കേൾക്കണം.
ജെസ്സി, ഇതൊക്കെ ഒരു നിമിത്തമാണ് ജെസ്സി. ഞാനിപ്പോൾ ഇവിടെ വരാനും ജെസ്സി എങ്ങനെ കാണാനും പിന്നെ നമ്മൾ തമ്മിൽ ഇങ്ങനെയൊക്കെ.
മമ്മി, എന്തെങ്കിലും പറ്റിയോ? മമ്മി ഒന്ന് വേഗം ഓടി വാ.
എന്തെങ്കിലും പറ്റിയോ?
ഏയ്, ഒന്നും പറ്റിയില്ല. പക്ഷെ ചെറിയൊരു വേദന.
ഈ ആന്നില്ലേ, ഈ കുഴിയിലേക്ക് വീഴുമ്പോണ്ടല്ലോ നാല് കാലെ പോയി നിൽക്കണം.
ആ
നാല് കാലേ വീഴാൻ പൂച്ചയെ വഴി.
ആ, ഞാൻ അങ്ങനെ തന്നെ.
നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കാണ്ട് ഹോസ്പിറ്റലിലോട്ട് വന്ന് നോക്ക്.
ഒന്ന് കൊണ്ടു പെട്ടെന്ന്.
കാല് നല്ല വേദനയുണ്ട് കേട്ടാ ജെസ്സി.
ആ
നീ പോയി വണ്ടി കയറ, പോയി വണ്ടി എടു,
കേറ്.
സൂക്ഷിച്ച് കയറണേ.
ഓ
സൂക്ഷിച്ച്.
ജെസ്സി, ഞാൻ ഓക്കെയാണ് കേട്ടോ.
അതെ, ഹോസ്പിറ്റൽ എവിടെയെന്ന് അറിയാമോ?
അറിയാം ജെസ്സി, മാറിക്കോ.